വ്യാജ പ്രചരണത്തിലൂടെ ഭിന്നത സൃഷ്ടിക്കരുത് എന്ന് ആഹ്വാനം ചെയ്ത് കാഞ്ഞിരപ്പിള്ളി രൂപത PRO Father Stanley Pullolikkal. Kanjirappally രൂപതയിൽ സ്ലീവാപാത നിരോധിച്ചുവെന്ന വ്യാജ പ്രചരണത്തിലൂടെ രൂപതാധ്യക്ഷനെതിരെ അധിക്ഷേപകരമായ പരാമർശങ്ങൾ ചില ഓൺലൈൻ മാധ്യമങ്ങൾ നടത്തുന്നതിനോട് പ്രതികരിച്ച് പുറത്തിറക്കിയ പ്രസ്താവനയിലായിരുന്നു പരാമർശം. പ്രസ്താവനയിലേക്ക്: വിശുദ്ധവാരത്തോടനുബന്ധിച്ച് രൂപതാധ്യക്ഷന്റെ നിർദ്ദേശമനുസരിച്ച് രൂപതാ പ്രോട്ടോസിഞ്ചലൂസ് വൈദികർക്കായി നൽകിയ ഓർമ്മപ്പെടുത്തലുകളെയാണ് ദുർവ്യാഖ്യാനം ചെയ്ത് തെറ്റിദ്ധരിപ്പിക്കുവാൻ ശ്രമിക്കുന്നത്. സീറോ മലബാർ സഭയുടെ പാരമ്പര്യങ്ങളോടും സിനഡ് നിർദ്ദേശങ്ങളോടും ചേർന്ന് ആരാധനാക്രമത്തിന്റെ തലവനെന്ന നിലയിൽ തനിക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന രൂപതയിൽ ദൈവാരാധന പൂർണ്ണതയിൽ നടത്തപ്പെടുന്നതിന് നിർദ്ദേശങ്ങൾ നൽകുവാൻ രൂപതാധ്യക്ഷന് കടമയുണ്ട്. കാഞ്ഞിരപ്പിള്ളി രൂപതാംഗങ്ങളായ എല്ലാവർക്കും അറിവുള്ളതുപോലെ വലിയ നോമ്പ് കാലത്ത്, പ്രത്യേകിച്ച് വെള്ളിയാഴ്ചകളിൽ പൊതുവായി കുരിശിന്റെ വഴി നടത്തുന്ന നല്ല പതിവ് നാളുകളായി രൂപതയിലെ എല്ലാ പള്ളികളിലും നിലനിൽക്കുന്നുണ്ട്. കുരിശിന്റെ വഴി ഉൾപ്പെടെയുള്ള വിശുദ്ധവാര കർമ്മങ്ങൾ അർത്ഥവത്തും പ്രാർത്ഥനാപൂർവകവുമായി നടത്തുന്നതിനു വേണ്ടി അവയുടെ ചൈതന്യത്തിന് വിഘാതമാകുന്ന നാടകീയാവിഷ്കാരങ്ങൾ ഒഴിവാക്കണമെന്ന നിർദ്ദേശമാണ് നൽകപ്പെട്ടത്. അടിസ്ഥാനരഹിതമായ പ്രചരണങ്ങളിലൂടെ ദൈവജനത്തെ തെറ്റിദ്ധരിപ്പിക്കുവാനുള്ള ഗൂഢശ്രമങ്ങളെ സഭാസമൂഹം തീർച്ചയായും തിരിച്ചറിയും. ധ്യാനത്തിന്റെയും പ്രാർത്ഥനയുടെയും ചൈതന്യം നിറഞ്ഞ വിശുദ്ധവാരത്തിൽ പോലും സ്വാർത്ഥ ലക്ഷ്യത്തോടെ അസത്യപ്രചരണങ്ങൾ നടത്തി രൂപതാധ്യക്ഷനെയും രൂപതയും അധിക്ഷേപിക്കുന്നത് തികച്ചും ഖേദകരമാണ്. തെറ്റിദ്ധാരണ പരത്തി സഭയിൽ ഭിന്നതയും ആശയക്കുഴപ്പവും സൃഷ്ടിക്കുന്നവർ ഈ വിധത്തിലുള്ള സഭാവിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുമെന്ന് കരുതുന്നുവെന്നും കാഞ്ഞിരപ്പിള്ളി രൂപത പ്രസ്താവനയിൽ വ്യക്തമാക്കി. Church desk, Shekinah news.